بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, നബി തങ്ങളുടെ സമുദായത്തിന് അള്ളാഹു പ്രത്യേകമായി നൽകിയ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുൻകാല സമൂഹത്തിന് ജുമുഅ നൽകിയിരുന്നു, എന്നാൽ അവർ തർക്കിച്ച് അതിനെ അവഗണിച്ചു. തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹാദിനത്തെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനായി മാറ്റിവെക്കുകയും പെരുന്നാളായി അവർക്ക് നൽകുകയും ചെയ്തു എന്നാണ്. നമ്മളൊക്കെ വെള്ളിയാഴ്ച പള്ളികളിൽ നിന്ന് മുഅദ്ദിൻ പറയുന്നത് കേട്ടിട്ടുണ്ടാകും, അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാക്കീൻ വഈദുൽ ലിൽ മുഅ്മിനീൻ. പാവപ്പെട്ടവരുടെ ഹജ്ജാണ് ജുമുഅ എന്നും അതേപോലെ തന്നെ മുഅ്മിനീങ്ങളുടെ പെരുന്നാളാണ് ജുമുഅ എന്നും എല്ലാ വെള്ളിയാഴ്ചകളിലും മുഅദ്ദിൻ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാകും. ദിവസങ്ങളിൽ ഏറ്റവും പുണ്യമായ ദിവസമാണ് വെള്ളിയാഴ്ച എന്നുള്ളത്. ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചതും സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചതും വെള്ളിയാഴ്ച ദിവസത്തിലാണ്. അതുപോലെ തന്നെ മനുഷ്യപിതാവ് പിന്നീട് ഭൂമിയിൽ താമസമാക്കിയതും ഈ പുണ്യദിനത്തിൽ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബിയെ അനുഗ്രഹിച്ചതും ആദം നബി അലൈഹിസ്സലാം വഫാത്തായതും ഈ ദിവസത്തിലാണ്. അന്ത്യനാൾ സംഭവിക്കുക വെള്ളിയാഴ്ച ദിവസത്തിലാണ്. സ്വർഗവാസികൾക്ക് അള്ളാഹുവിനെ കാണാനുള്ള സൗഭാഗ്യം ലഭിക്കുന്നതും ഈ വെള്ളിയാഴ്ചയാണ്. മലക്കുകൾ അനുഗ്രഹങ്ങൾ വർദ്ധിക്കുന്ന ദിവസമായിട്ടാണ് ഈ ദിവസത്തെ കാണുന്നത്. ജിബ്രീൽ അലൈഹിസ്സലാം ഒരിക്കൽ നബി തങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, തങ്ങൾക്കും തങ്ങളുടെ പിൻഗാമികൾക്കും പെരുന്നാളായിട്ടാണ് അള്ളാഹു ജുമുഅ നിർബന്ധമാക്കിയിട്ടുള്ളത് എന്ന്. നബി തങ്ങൾ ആ സമയത്ത് ചോദിച്ചു, എന്തൊക്കെയാണ് ആ ദിവസം ഞങ്ങൾക്ക് ലഭിക്കുക? മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ആ ദിവസം ഒരു പ്രത്യേക സമയമുണ്ട്. ആ സമയം ആരെങ്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവന് വേണ്ടി നിശ്ചയിച്ചതെല്ലാം അള്ളാഹു നൽകുമെന്നാണ്. അതവനെ ഉപകരിക്കില്ലെങ്കിൽ അതിനേക്കാൾ വലിയത് അവന് വേണ്ടി അള്ളാഹു സൂക്ഷിച്ചു വെക്കുമെന്നാണ്. അല്ലെങ്കിൽ അവനെ ഏൽക്കേണ്ടി വരുന്ന വലിയ അപകടത്തിൽ നിന്ന് അവനെ രക്ഷിക്കുമെന്നാണ്. ജിബ്രീൽ അലൈഹിസ്സലാം തുടർന്നുകൊണ്ട് പറയാണ്, ഞങ്ങളുടെ അടുക്കൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ് വെള്ളി എന്ന് പറയുന്നത്. ഞങ്ങളതിനെ വിളിക്കുന്നത് വർധനവിൻ്റെ ദിനമാണ് എന്നാണ്. നബി തങ്ങൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്?
അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നല്ല വെണ്മയും കസ്തൂരിയെ വെല്ലുന്ന സുഗന്ധവും നിറഞ്ഞ ഒരു വിശിഷ്ട തായ്വാരം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ പണിതിട്ടുണ്ട്. അവിടെ വെള്ളിയാഴ്ച ദിവസത്തിൽ അള്ളാഹുവിനെ ദർശിക്കാനും മതിവരുവോളം അള്ളാഹുവിനോട് എന്തും ചോദിക്കാനുള്ള അവസരവും ലഭിക്കുന്നു എന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറയാൻ. വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു പ്രത്യേക സമയമുണ്ടെന്നും ആ സമയത്ത് പ്രാർത്ഥനയ്ക്ക് വലിയ ഫലം ഉണ്ടെന്നും നിരവധി ഹദീസുകൾ പഠിപ്പിക്കുന്നുണ്ട്. വെള്ളിയാഴ്ചയിലെ ആ പ്രത്യേക സമയത്ത് അള്ളാഹുവിനെ അനുസരിക്കുന്ന അടിമയുടെ നിസ്കാരം സംഭവിക്കുകയും ആ നിസ്കാരത്തിൽ അവൻ ചോദിക്കുന്നതെന്തും അള്ളാഹുവിന് നൽകുകയും ചെയ്യുന്നതാണ്. ഈ സമയത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ അതൊരു നിമിഷം മാത്രമാണെന്ന് നബി തങ്ങൾ കൈകൊണ്ട് ആംഗ്യം കാണിച്ചതായി ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഇമാം മിമ്പറിൽ കയറിയത് മുതൽ നിസ്കാരം അവസാനിക്കുന്നതുവരെയുള്ള സമയത്തിനടക്കാണ് ആ പ്രത്യേക സമയമുള്ളതെന്ന് മഹാനായ ഇമാം അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. വെള്ളിയാഴ്ച പകൽ അറഫാ ദിനത്തേക്കാൾ ശ്രേഷ്ഠമാണെന്ന് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു പറയുന്നു. വെള്ളിയാഴ്ചയുടെ രാവ് ലൈലത്തുൽ ഖദറിനേക്കാൾ പവിത്രതയേറിയതാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ വെള്ളിയാഴ്ചയുടെ മുഴുവൻ സമയവും ഏറെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മൾ ജുമാക്ക് വരുന്ന സമയത്ത് നമ്മൾ അൽ കഹ്ഫ് സൂറത്തും അതേപോലെ തന്നെ അതിന് ശേഷം നമ്മൾ വെള്ളിയാഴ്ച മാത്രം പ്രത്യേകമുള്ള സ്വലാത്തുകളും ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാൻ, മൻ ഖാല ലൈലത്തുൽ ജുമുഅത്തി അശറ മറാത്ത്, ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം രാത്രിയോ അല്ലെങ്കിൽ ആ വെള്ളിയാഴ്ച ദിവസമോ ആരെങ്കിലും പത്ത് പ്രാവശ്യം പറഞ്ഞാൽ ഏതാണ്? യാ ദാഇമൽ ഫദ്ലി അലൽ ബരിയ വയാ ബാസിത്തൽ യദൈനി ബിൽ അതിയ്യ വയാ സാഹിബൽ മവാഹിബിസ് സനിയ്യ സല്ലി അലാ സയ്യിദിന മുഹമ്മദിന ഖൈറിൽ വറാ ബിസ്സജിയ്യ വഗ്ഫിർ ലനാ യാ ദൽ ഉലാ ഫി ഹാദിഹിൽ അശിയ്യ എന്ന് പറയുന്ന ഈ ഒരു ദിക്ർ നമ്മൾ വെള്ളിയാഴ്ച ദിവസത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖതബല്ലാഹു അസ്സ വജല്ല ലഹു മിഅത അൽഫ ഹസന, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് ഒരു ലക്ഷം നന്മകൾ എഴുതുന്നതാണ്. വമഹാ അൻഹു അൽഫ അൽഫ സയ്യിഅ, അവൻ്റെ പത്ത് ലക്ഷം തെറ്റുകൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്, മായ്ച്ചു കളയുന്നതാണ്. വറഫഅ ലഹു മിഅത അൽഫ് ദറജ, ഒരു ലക്ഷം പദവി അല്ലാഹു ഉയർത്തുന്നതാണ്. ഫൈദാ കാന യൗമൽ ഖിയാമത്തി സാഹിമ ഇബ്രാഹിം ഫീ ഖുബ്ബത്തിഹി, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഖുബ്ബയുടെ തണലിലായിട്ട് ഖിയാമത്ത് നാളിൽ അവൻ തിരക്ക് കൂട്ടുന്നതാണ് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സ്വലാത്ത് നമ്മൾ അധികരിപ്പിക്കുക. അതേപോലെ തന്നെ അൽ കഹ്ഫും മറ്റുള്ള സ്വലാത്തൊക്കെ പാരായണം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.